ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള nighty meterials ഏതാണെന്ന് ചോദിച്ചാൽ ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആൾ എന്ന നിലയിൽ നമുക്ക് പറയാനുള്ളത് അജ്രക്ക് തന്നെയാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഓർഡർ വരുന്നതും. ഇപ്പോൾ ചിലർ പറയും നിങ്ങളെ നാട്ടിൽ കൂടുതൽ ഓർഡർ ഇതിനാന്ന്. അല്ല, നമുക്കിപ്പോൾ പുറത്തുനിന്നും ഓരോരുത്തർ എഫ് ബിന്നായാലും വാട്സപ്പിൽ സ്റ്റാറ്റസ് കണ്ടിട്ടായാലും youtube ഇൽ നിന്നായാലൊക്കെ വിളിക്കുന്നവർ കൂടുതലും അന്വേഷിക്കുന്നത് അജ്രക്ക് മെറ്റീരിയൽസിനെ കുറിച്ചാണ്. ഇതിൽ നന്നായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ അജ്രക്കിൻ്റെ അതേപോലെ തന്നെ സെയിം പ്രിൻ്റാക്കിയിട്ട് പ്രിൻ്റ് പോകുന്ന ടൈപ്പ് അജ്രക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മോഡലും കൂടി ഉണ്ട്. അപ്പോൾ അത് നല്ലോണം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. അജ്രക്ക് നമ്മൾ ഒറ്റ വാഷിങ്ങിൽ തന്നെ ഒറ്റ അലക്കലിൽ തന്നെ കളർ ഇളകിപ്പോയി പണിയാവും. അതിൽ തന്നെ നല്ല ബ്രാൻഡഡ് നോക്കിയിട്ട് എടുക്കുക. ഇതെന്താണെന്ന് വെച്ചാൽ കൂടുതലും ചെറിയ പിള്ളേരൊക്കെ ജീൻസിലേക്ക്, പിള്ളേർ എന്നല്ല വലിയവർക്കും നമുക്കൊക്കെ യൂസ് ചെയ്യാം. ഞാനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. സിമ്പിൾ ടോപ്പാക്കിയിട്ടിടാം. അതല്ലാന്നുണ്ടെങ്കിൽ സെയിം മെറ്റീരിയൽസ് എടുത്തിട്ട് നമുക്ക് എന്ത് ചെയ്യാം, കോഡ് ഡ്രസ്സ് ആക്കിയിട്ട് ഫ്രണ്ടിൽ നമുക്ക് ബട്ടൺസൊക്കെ വെച്ചിട്ട് കോഡ് ഡ്രസ്സ് ആക്കിയിട്ട് എടുക്കാം, ടു പീസ് ആക്കിയിട്ട് എടുക്കാം. ആ ബോയ്സ് ഇപ്പോൾ കുറച്ച് പേര് ഒന്നായിട്ടൊരു സ്കൂളിലെ ഒരു പ്രോഗ്രാമിന് സെയിം പാറ്റേൺ ചോദിച്ചിരുന്നു, ഇത് ചോദിച്ചിട്ട് റണ്ണിങ് മെറ്റീരിയൽ. അപ്പോൾ റണ്ണിങ് അന്ന് ഇവിടെ സ്റ്റോക്കില്ലായിരുന്നു. അപ്പം അന്ന് മെറ്റീരിയൽ ഇവിടെ വന്ന ദിവസമായിരുന്നു. അതുകൊണ്ട് രണ്ട് കെട്ട് ഒരുപോലെ ഒരു തന്നെ എടുത്ത്, ഒരു രണ്ട് കെട്ടിലുള്ളത് ഓലെടുത്ത് എന്നല്ല, രണ്ട് കെട്ടിലുള്ള റെഡ് പീസാണ് ഓലെടുത്തത്. അപ്പോൾ ഒരു കെട്ടിൽ പതിനഞ്ച് പീസ് ഉണ്ടായിരുന്നു റെഡായിട്ടുള്ളത്. അത് മറ്റേ കെട്ടിലുള്ള പതിനഞ്ച് പീസും കൂടെ എടുത്തിട്ട് മുപ്പത് പീസാക്കിയിട്ട് സെയിം പാറ്റേൺ എടുത്തിട്ട് അവർക്ക് ഷർട്ടും മുണ്ടും ആക്കിയിട്ട്, മുണ്ട് നമ്മൾ വേറെ വാങ്ങുക, എന്നിട്ട് ഷർട്ട് ഇതിലെടുത്തിട്ട് നല്ല ഭംഗിയുണ്ട്. ഒരു അടിച്ചതൊക്കെ ഒരു ഫോട്ടോസ് ഇട്ട് തന്നിരുന്നു, നല്ല ഭംഗിയുണ്ടെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവർക്കത് ആ ഒരു ആവശ്യം കഴിഞ്ഞിട്ട് പുറത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റുമെന്നൊക്കെയാണ് അവർ പറഞ്ഞത്. പെട്ടെന്നൊന്നും നമ്മൾ സാധാ ഷർട്ടിൻ്റെ ശീല പോലെ തന്നെ ഉണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഇവിടെ മോനും ഒന്ന് അടിക്കാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏത് രീതിയിലും നമുക്ക് കൺവെർട്ട് ചെയ്യാം. അതുപോലെ സെറ്റ് സാരിയിലേക്കോ സാധാ സാരിയിലേക്കൊക്കെ പ്ലെയിൻ സാരിയിലേക്ക് ബ്ലൗസ് ആക്കിയിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇതാണ് അജ്രക്കിൻ്റെ സ്റ്റാർട്ടിങ് മുതലേ ഉള്ളൊരു മോഡലാണിത്. ഈ ഒരു പാറ്റേണാണ് കൂടുതൽ പേരും ചോദിക്കാറുള്ളത്. ഇപ്പോൾ ഞാനിട്ടിട്ടുള്ള ഇതിൻ്റെ കൈ കണ്ടിട്ട് മനസ്സിലാവുന്നുണ്ടാവും, ഞാനിട്ടിട്ടുള്ള ആ നൈറ്റ് സ്റ്റാർട്ടിങ്ങിൽ ഞാൻ തയ്പ്പിച്ച ഒരു നൈറ്റിയാണത്. ഞാൻ തയ്ച്ച നൈറ്റിയാണ് ഞാനിപ്പോൾ ഇട്ടിട്ടുള്ളത്. കൈ കണ്ടപ്പോൾ അതിൽ കണ്ടിട്ടുണ്ടാവും നിങ്ങൾ. അപ്പോൾ ആ ഒരു മോഡൽ ഇതിങ്ങനെ മൂന്ന് ഇരുപത് മീറ്ററാണ്. ഇത് തടിയുള്ളവർക്ക് അതുപോലെ ഫുൾ സ്ലീവ് വേണ്ടവർക്ക് ഇതിങ്ങനെ മിക്സ് മാച്ച് ആയിട്ടാണ് വരുന്നത്. പക്ഷെ മിക്സ് മാച്ച് ആയിട്ട് എടുക്കേണ്ടവർക്ക് അങ്ങനെ എടുക്കാം, അല്ലാത്തവർക്ക് തനിയെ എടുക്കാം. വേണ്ടവർ ഇതിലുള്ള ഈ നമ്പറിലേക്ക് കോൺടാക്റ്റ് ചെയ്താൽ മതി. വിളിക്കണ്ട, വിളിക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ ഓരോരോ ഇതിലൊക്കെ ആകുമ്പോൾ എടുക്കാൻ പറ്റൂല. വിളിക്കാതെ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അതാണ് എനിക്ക് ഉപകാരം. അതാകുമ്പോൾ നമുക്ക് ടൈമിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിടാം. കാരണം ഇപ്പോൾ ഇവിടെ വീട്ടിൽ ഉപ്പക്കും സുഖമില്ല, വീട്ടിൽ മക്കൾക്കൊക്കെ ചെങ്ങണ്ണുമാണ്. ഒരാൾ കൊണ്ടുവന്നതാണ്, ഇപ്പം അത് എല്ലാവർക്കും ആയിട്ടുണ്ട്. എനിക്ക് ചെങ്ങണ്ണൊന്നുമില്ല, എന്നാലും നമുക്ക് വന്നാൽ നമുക്ക് ഏതെങ്കിലും ഒരു ഭാഗത്തിരിക്കാം. അത് നമ്മളെ കൂടെയുള്ളവർക്കും കൂടി ആവുമ്പോൾ പറയണ്ട ജഗപൊക്കെയാണ്. അപ്പോൾ നിങ്ങൾ വിളിക്കാതെ മെസ്സേജ് അയച്ചിട്ടാൽ അത് എനിക്ക് ഏറ്റവും ഉപകാരമാണ്. അപ്പോൾ സമയത്തിനനുസരിച്ച് നമുക്ക് റിപ്ലൈ ഇടാൻ പറ്റും. പിന്നെ റിപ്ലൈ ഇടാൻ വൈകിന്നൊക്കെ പറഞ്ഞിട്ട് ചിലർ കമൻറ്റ് ഇടാറുണ്ട്. ആ അറിഞ്ഞുകൊണ്ടല്ല, ചിലപ്പോൾ എന്ത് ചെയ്യും, എനിക്കൊരു കാന്താരി മുളകുണ്ട് ഇവിടെ, ഓളും ഓളെ ടൈമിനനുസരിച്ച് എന്ത് ചെയ്യും, ഫോണെടുക്കും. ഇപ്പോൾ ഫോണ് ഓപ്പൺ ആക്കാൻ സിരിനോട് പറഞ്ഞാൽ മതി. ഞാൻ ലോക്ക് ഇട്ടാലും എങ്ങനെയെങ്കിലുമൊക്കെ തിരക്കിൽ ഞാൻ പെട്ടെന്ന് ഓപ്പൺ ആക്കുമ്പോൾ അത് പഠിക്കും. ബാക്കി മദ്രസിലും സ്കൂളിലും പഠിക്കണമെന്ന് നോക്കും ഓർമ്മ ഉണ്ടാവും. പക്ഷേ ഈ ലോക്ക് ഇടുന്നുണ്ട് വേഗം ഓർമ്മ വരും. അതിനോട് കുറേ രക്ഷിതാക്കൾ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ തന്നെയാണ് സംഭവം എന്നുള്ളത്. അപ്പോൾ എന്താണ് അതിൻ്റെ സൈക്കോളജി എന്നറിയില്ല. എന്തായാലും എത്ര ഞാൻ ലോക്ക് മാറ്റിയാലും ആദ്യം കണ്ടുപിടിക്കൽ ഓളാണ്. എന്നിട്ട് അത് എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കിയിട്ട് മൊത്തത്തിൽ ക്ലിയർ ചാറ്റ് അടിച്ച് കളയും. അപ്പോൾ അടിയിലുള്ള മെസ്സേജ് അങ്ങനെ അടിയിലേക്ക് പോകുന്നതുകൊണ്ടാണ്. എന്നാലും പരമാവധി ഞാൻ റിപ്ലൈ കൊടുക്കാൻ നോക്കാറുണ്ട്. ഇതിങ്ങനെ ഒരു മിക്സ് ആൻഡ് മാച്ചാണ്. ഞാൻ നേരത്തെ പറഞ്ഞ് മിക്സ് മാച്ച് ആക്കിയിട്ട് നിങ്ങൾക്ക് ടോപ്പും പാൻറ്റും ആക്കിയിട്ട് അടിക്കണമെങ്കിൽ അങ്ങനെ അടിക്കാം. അതല്ലെങ്കിൽ കുറച്ച് തടിയുള്ളവർക്കൊക്കെ അൻപത്താറ് സൈസുകാർക്കും കൈ കിട്ടാൻ വേണ്ടിയിട്ട് എടുക്കാം. ഒരു പീസ് കൊണ്ട് ടോപ്പും പാൻറ്റും കൂടി അടിക്കാൻ പറ്റുന്നത് ഒരു അഞ്ച് ആറ് വയസ്സൊക്കെ ഉള്ള കുട്ടികൾക്ക് മാത്രമേ അങ്ങനെ കിട്ടുള്ളൂ. ബാക്കിയുള്ളവർക്ക് ടോപ്പ് അടിക്കാനല്ല പാൻറ് അടിക്കാൻ മാത്രമേ ഒരു ഇത് കിട്ടുള്ളൂ. ഇത് മൂന്ന് ഇരുപതിൻ്റെ മീറ്റർ ഉണ്ടാവും. കൂടുതൽ പേരും ചോദിക്കണ ചോദ്യങ്ങൾക്ക് ഉത്തരം പറയാണ്. എന്താണ് അജ്രക്ക് എന്നാ ചോദിക്കുക. അജ്രക്ക് എന്ന് പറഞ്ഞാൽ ഒരു തുണിയല്ല, അതൊരു മോഡലാണ്, ഒരു ട്രെൻഡാണ്. ഇത് പ്രിൻ്റ് പോവാത്ത ഒരു ടൈപ്പാണ് ഈ അജ്രക്ക് എന്ന് പറയുന്നത്. ഇതിൽ തന്നെ പ്രിൻ്റ് പോകുന്ന ടൈപ്പുണ്ട്, അത് അസ്രക്ക് എന്നാണ് പറയുക. അങ്ങനെ എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ഓൺലൈനായിട്ട് എടുത്തിട്ട് മുന്നൂറ് പീസ് ഒരുമിച്ച് എടുക്കണം എന്ന് പറഞ്ഞ് മുന്നൂറ് പീസ് ഒരുമിച്ച് എടുക്കണം, വന്നിട്ട് സാധനം കയ്യിൽ കിട്ടിയിട്ട് പൈസ കൊടുത്താൽ മതി എന്ന് പറഞ്ഞ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൽ ഇവരെന്ത് ചെയ്ത് മുന്നൂറ് പീസിനും ഓർഡർ ചെയ്ത് രാജസ്ഥാനിൽ നിന്നോ അങ്ങനെ എന്തോ ആണ്. അപ്പോൾ നിങ്ങളും ഇതുപോലൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അപ്പോൾ ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് പറയുകയാണ്. എന്നിട്ട് അവർ സാധനം വന്ന് സാധനം വന്നതിൻ്റെ ശേഷമല്ലേ പൈസ കൊടുക്കേണ്ടിന്ന്. അപ്പോൾ അവർ ഫോട്ടോസ് അയച്ചെന്ന സാധനങ്ങളൊക്കെ ഓരോരോ പാക്കിൻ്റെ കുറച്ച് ഭാഗം ഇങ്ങനെ പൊളിച്ചിട്ട് കാണിച്ചു കൊടുത്ത് ഇവർ ഓക്കെ എന്ന് കണ്ട് ഇവർ പേയ്മെൻറ്റ് കൊടുത്ത് ഓര് പോയി. പിന്നെ ആ നമ്പറിലേക്ക് വിളിച്ചപ്പോൾ നമ്പർ ബ്ലോക്കുമാണ്. ഇവരുടെ മെറ്റീരിയൽസ് അസ്രക്കാണ്, അജ്രക്കല്ല. അസ്രക്ക് എന്ന് പറഞ്ഞാൽ നമ്മളൊറ്റ അലക്കലിന് ക്ലെയിം ക്ലെയിം എന്നാവും. അപ്പോൾ അങ്ങനെയുള്ള മെറ്റീരിയൽ കിട്ടിയാൽ പിന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. വാങ്ങിയ പൈസ പോലും കസ്റ്റമേഴ്സൊന്നും വാങ്ങാൻ പറ്റാത്ത അവസ്ഥയിൽ ആ ആൾ ആയി. പിന്നെ ഒന്നായിട്ട് അടുപ്പിച്ച് ഓഫർ റേറ്റാക്കിയാണ്ട് അങ്ങനെ നൂറ് രൂപക്ക് മാക്സിന്നോ അങ്ങനെ എന്തൊക്കെയാണ് പറഞ്ഞിട്ട് അതെങ്കിലും അത് കിട്ടട്ടെ എന്ന് വെച്ചിട്ട് അങ്ങനെ ചെയ്തെന്ന് പറഞ്ഞു. പതിനെട്ട് പത് ഇരുപത് രൂപ വെച്ചിട്ട് ഒരാളെ അടുപ്പിച്ചിട്ട് മെറ്റീരിയലിൻ്റെ പേയ്മെൻറ്റ് പോലും കിട്ടാത്ത രീതിയിൽ നഷ്ടത്തിന് കൊടുത്ത് തലേന്ന് ഒഴിവാക്കിയെന്നാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ ശ്രദ്ധിക്കുക. ഇതും അതേപോലെപ്പെട്ട അജ്രക്ക് തന്നെയാണ്. ഇത് മുഴുവനും അതിൽപ്പെട്ട മോഡൽ തന്നെയാണ്. നാല് മോഡലായിട്ടാണുള്ളത്.
ഒരു നൈറ്റി ഒരാൾ നമ്മളെ കയ്യിൽ മേലെ അടിക്കാനോ സ്റ്റിച്ച് ചെയ്തതൊന്നും കൂടെ അടിക്കാൻ കൊണ്ടുതരാണ്, നമുക്കിപ്പോൾ അൻപത് രൂപ വാങ്ങാം. അതുപോലെ ഇത് നമ്മൾ സ്റ്റിച്ച് നമ്മളെ കയ്യിൽ ഒരാൾ തുണി കൊണ്ടുവന്ന് തന്നിട്ട് നമ്മൾ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നൂറ്റി അൻപത് രൂപ വാങ്ങാം. ഇനി നമ്മളെ കയ്യിൽ നിന്ന് നമ്മളെ മെറ്റീരിയൽ നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പത്, അതല്ലെങ്കിൽ നമ്മൾ റീറ്റെയിൽ പ്രൈസ് തുണിമേൽ എടുത്തിട്ടാണല്ലോ നമ്മൾ കൊടുക്കുക. അപ്പോൾ അതിനനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി മറിയിക്കുക. നാനൂറ്റി അൻപത് നാനൂറ്റി മുപ്പത് ആ റേഞ്ചിലാണ് ഞാൻ മൂന്ന് ഇരുപതിൻ്റെ തുണി നൈറ്റി അടിച്ചു കൊടുക്കുമ്പോൾ വാങ്ങാറുള്ളത്. രണ്ട് തൊണ്ണൂറിൻ്റെത് മുന്നൂറ്റി എൺപത് നാനൂറ് ആ റേറ്റിലാക്കും. നിങ്ങൾ സാധാ രീതിയിലുള്ള സ്റ്റിച്ച് ചെയ്തിട്ട് അതിനൊരു പേയ്മെൻ്റ് ആക്കുക. പിന്നെ ഡബിൾ സ്റ്റിച്ച് ചെയ്യണതിന് വേറൊരു പേയ്മെൻറ്റ്. ആ രീതിയിലാക്കിയാൽ മാത്രം നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ അതിന് ഇതാക്കാൻ പറ്റുള്ളൂ. നമ്മളെ എവിടൊക്കെ ലാഭം കിട്ടണോ എങ്ങനെയൊക്കെ കിട്ടണോ അതൊക്കെ നോക്കുക. അതുപോലെ ഇത് ടോപ്പ് അടിച്ചിട്ട് അതിൻ്റെ ബാക്കി ചെറിയ കുട്ടികൾക്ക് നല്ല മോഡലിലാക്കിയിട്ട് ഫ്രില്ലൊക്കെ ഇട്ടിട്ട് ചെറിയ ടോപ്പുകൾ അടിച്ച് വെക്കുക. അത് നൂറ്റൻപത് നൂറ്റി നാൽപ്പത് അങ്ങനെ സെയിൽ ചെയ്യുക. കുട്ടി മാക്സികളെ അടിക്കുക, ചെറിയൊരു ലേസൊക്കെ വെച്ച് കൊടുത്താൽ മതിയാവും. അതുപോലെ വീട്ടിൽ വീട്ടിൽ ഇരുന്നിട്ടിങ്ങനെ സ്റ്റാറ്റസ് വെക്കൽ മാത്രം ഒരു പരിപാടിയാക്കാതെ കൊണ്ടുപോകുന്നവരോടും നിങ്ങളിനി ആർക്കെങ്കിലുമൊക്കെ കൊടുക്കണേ, നിങ്ങൾക്ക് ഞാനതിന് കമ്മീഷൻ തരണ്ട്, നിങ്ങളെ മെറ്റീരിയൽ മേൽ കുറച്ച് തരണ്ട്, അല്ലെങ്കിൽ കുറച്ച് പൈസ കൊടുത്തിട്ട് ഈ പത്തെണ്ണം ഒന്ന് സെയിലാക്കി തരുമോ നിങ്ങൾക്ക്, ആ രീതിയിലൊക്കെ എല്ലാവരോടും നല്ല രീതിയിൽ സംസാരിച്ചിട്ട് അവരുടെ കാര്യങ്ങൾ നേടിയെടുക്കാൻ നോക്കുക. ഒരേ ഒരു കാര്യത്തിൽ മാത്രം നോക്കരുത്. ഞാനിപ്പോൾ എൻ്റെ ഈ business ഇവിടെ യൂണിറ്റ് മാത്രം നടത്തി പോകുന്നതിൻ്റെ ആളാണ്. ഇപ്പം അത് ഓൺലൈനിൽ ഈ മെറ്റീരിയൽസിൻ്റെ സെയിലിങ്ങും കൂടി ഉള്ളതുകൊണ്ട് ആ ഒരു ബൈക്കും കൂടി ഇപ്പോൾ youtube ഇൽ ഇപ്പോൾ യൂത്തന്മാരൊക്കെ ഇൻസ്റ്റഗ്രാമിലും ഫേസ്ബുക്കിലുമാണ്. അപ്പോൾ youtube ഇൽ ഇൻസ്റ്റഗ്രാമുക്കും ഫേസ്ബുക്കും കൂടി ഓരോ പേജ് തുടങ്ങി അവിടെയും കൂടി വീഡിയോസ് ഇടാൻ തുടങ്ങി. അപ്പോൾ അവിടെ നിന്നുള്ള ഓർഡറും ഉണ്ട്. അപ്പോൾ ഓരോ ഭാഗം നമ്മളൊരു ഭാഗം ഇതിൽ നിന്ന് ഇത്ര കിട്ടണ്ടല്ലോ എന്ന് വെച്ച് നിൽക്കാതെ എപ്പോഴും മാർക്കറ്റിങ് ഏത് രീതിയിലൊക്കെ കിട്ടണോ ആ രീതിയിലൊക്കെ ട്രൈ ചെയ്യുക. അപ്പോൾ നഷ്ടം എന്ന് പറയേണ്ടത് അതുകൊണ്ടാണ്. നമ്മളൊരു ഭാഗം നിന്നിട്ട് ആ ഇതാരും വാങ്ങണില്ല പറഞ്ഞാൽ അങ്ങനെ ഇരിക്കും. ഒരു മോഡലിലുള്ള നൈറ്റ് സ്റ്റിച്ച് ചെയ്തിട്ട് ആരും വാങ്ങണില്ല എന്നുണ്ടെങ്കിൽ വേറെ മോഡൽ നമ്മളതായിട്ടുള്ള രീതിയിൽ മോഡലുകൾ പരീക്ഷിച്ച് വെക്കുക. മോഡലുകൾ ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ടാവും, അപ്പോൾ അവരതിനനുസരിച്ച് വാങ്ങും. അപ്പോൾ എല്ലാ രീതിയിലും ട്രൈ ചെയ്തിട്ടും ഒന്നും കിട്ടണില്ല എന്നുണ്ടെങ്കിൽ മാത്രം എന്നാലും നിർത്തരുത്. അപ്പോഴും അതിനനുസരിച്ച് വേറെ വഴി നോക്കുക. ഒരു ഒരേ ഒരു പരി ഇപ്പോൾ നിങ്ങളിതുകൊണ്ട് ഫ്രോക്ക് നൈറ്റീസ് അടിച്ചു കൊടുത്ത് നോക്കുക, അല്ലെങ്കിൽ കഫ്താൻ അടിച്ചു കൊടുത്ത് നോക്കുക, അതും അല്ലെങ്കിൽ ഇങ്ങനെ ടു പീസുകൾ അടിച്ചു കൊടുക്കുക. ഇതുകൊണ്ട് പട്ടുപാവാട മാത്രം അടിച്ചിട്ട് ചെറിയ കുട്ടീസിൻ്റെ ചെറിയ ആ ജാക്കറ്റും പട്ടുപാവാടയും മാത്രം അടിച്ചിട്ട് സെയിൽ ചെയ്യേണ്ട ഒരാളുണ്ട്. നമ്മളെ കയ്യിൽ നിന്ന് ലക്ഷദ്വീപിൽ നിന്ന് സാധനം വാങ്ങേണ്ടതാണ് ജീജ ചേച്ചി. ചേച്ചി വീഡിയോ കാണാറുണ്ട്, ഞാൻ എപ്പോഴും പറയാറുണ്ട്. പക്ഷെ ഭയങ്കര എന്താ പറയുക, നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ ഞാൻ ചേച്ചി പറയാറുണ്ട്, ചേച്ചിക്ക് നൈറ്റിക്ക് ഓർഡർ ഇല്ലാതിരുന്നപ്പോൾ ചേച്ചി ട്രൈ, ഞാൻ പറഞ്ഞെടുത്ത ഐഡിയ ഒന്നുമല്ല, ചേച്ചി ഇങ്ങോട്ട് പറഞ്ഞാണ് എന്നോട്.
നിങ്ങൾക്ക് അതും ട്രൈ ചെയ്തൂടേന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചപ്പോൾ എനിക്ക് ഫോട്ടോസ് അയച്ചു തന്നു. എന്ത് ഭംഗിയെന്നറിയോ കാണാൻ. പക്ഷേ നമ്മൾ ചോദിച്ചിട്ട് നമ്മളെ ഈ ഭാഗത്താർക്കും അതിലൊരു താല്പര്യം തോന്നിയില്ല. പക്ഷേ ഞാൻ പറയേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് നൈറ്റീസിനും ഇതിനും സെയിലില്ല എന്ന് കണ്ടപ്പോൾ ജീജ ചേച്ചി അങ്ങനെ ഒന്ന് ട്രൈ ചെയ്തു. ഇപ്പോൾ നല്ല ഓർഡറാണ് ചേച്ചിക്ക്. പുറമേയുള്ള ആൾക്കാരൊക്കെ ചോദിക്കാറുണ്ട്. ബ്ലൗസും അതുപോലെ ധാവണിക്ക് ബ്ലൗസാക്കിയിട്ട് എന്നിട്ട് ബ്ലൗ പ്ലെയിൻ സാരി എടുത്തിട്ട് ആ സാരിയുടെ തുമ്പത്ത് ഈ ധാവണിൻ്റെ സെയിം പ്രിൻറ്റ് തയ്ച്ച് വെച്ച് കൊടുത്തിട്ട് ദ്രാ ധാവണിയാക്കിയിട്ട് സെയിൽ ചെയ്യുന്ന ആളുകളുണ്ട്. അപ്പോൾ എങ്ങനെയൊക്കെ പറ്റുന്ന അങ്ങനെയൊക്കെ നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഒരു ഇപ്പോൾ അതുപോലെ തന്നെ സ്റ്റിച്ചിങ് തന്നെ മാത്രമായിട്ട് നിൽക്കണമെന്നില്ല. സ്റ്റിച്ച് ചെയ്യാൻ അറിയാത്തവർക്ക് ഇത് റെഡിമെയ്ഡ് എടുത്തിട്ട് കൊടുക്കാം. അതും അല്ലെങ്കിൽ ഒരുപാട് അവസരങ്ങളുണ്ട്. ഈ ലോകത്തുള്ള ഏറ്റവും കൂടുതൽ business ആൾ ചെയ്യുന്ന ആളുകളുടെ കണക്ക് എടുത്ത് നോക്കിയാൽ അതിൽ മുക്കാൽ ഭാഗം സ്ത്രീകളാണെന്നാണ് കണക്കുകൾ പറയുന്നത്. ഞാൻ കള്ളം പറയല്ല, ഞാനൊരു അഭിമുഖത്തിൽ കണ്ടതാണ്. അപ്പോൾ അതെന്താ വെച്ചാൽ ഏറ്റവും കൂടുതൽ എല്ലാത്തിനും ബുദ്ധിയും ഇതെല്ലാം കൂടുതൽ ഇത് കണ്ടിട്ട് ആണുങ്ങൾ നമ്മളോട് തല്ലുകൂടാൻ വരരുത്. വീട്ടുകാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടും ബിസിനസ്സിന് നിൽക്കുന്നവരുണ്ട് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ സ്ത്രീയാണെന്നുള്ളതോ പ്രായമായി എന്നുള്ളതോ ഒന്നും ഇതിനൊരു തടസ്സമല്ല എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അതിൻ്റെ കൂടെ മെറ്റീരിയൽസ് വേണ്ടവർക്ക് ഹോൾസെയിലായാലും റീറ്റെയിലായാലും വേണ്ടവർക്ക് വേഗം ഈ നമ്പറിലേക്ക് മെസ്സേജ് അയച്ചോ. Thank you.